ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിനോദ്. ഏഹ് ഞാൻ ഈ ഇന്നലെ ഇന്നലെയും ഇന്നുമായിട്ട് ന്യൂസുകൾ നിങ്ങൾ കണ്ടു കാണും. മറ്റേ സഹകരണ ബാങ്കിലെ നിക്ഷേപത്തിന്റെ തട്ടിപ്പിനെ കുറിച്ചും അത് അത് ഒരാൾ ആത്മഹത്യ ചെയ്തതിനെ കുറിച്ചും ഏഹ് ബാങ്കുകളിലെ തട്ടിപ്പിനെ കുറിച്ചൊക്കെ. എന്നാ ഒരു വേറെ എൻ്റെ എനിക്ക് നടന്ന അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു തട്ടിപ്പിനെ കുറിച്ചാണ് നിങ്ങൾ നിങ്ങൾ എൻ്റെ അടുത്ത് പറയാൻ പോകുന്നത്. സഹകരണ ബാങ്കിൽ അയാൾ നിക്ഷേപം നടത്തിയിട്ട് അത് തിരിച്ചു ചോദിച്ചപ്പോഴാണ് കൊടുക്കാതെ അയാളെ ഇട്ട് വലിപ്പിച്ച് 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 അയാൾ ആത്മഹത്യയുടെ വക്കിലെത്തിച്ച് എല്ലാവരും കൂടി ചേർന്ന്. എൻ്റെ കാര്യത്തിൽ ഇനി എൻ്റെ കാര്യത്തിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞാനൊരു ആധാറൊക്കെ പുതുക്കണ സമയത്ത് ഞങ്ങളുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് ഏഹ് തീരദേശ ഹൈവേയിലാണ് എൻ്റെ വീട്. അപ്പൊ തീരദേശ ഹൈവേ എന്ന് പറഞ്ഞാൽ ഫോർട്ട് കൊച്ചി മുതൽ ആലപ്പുഴ വരെ. അപ്പൊ അതിൻ്റെ അകത്ത് ഏഹ് പടിഞ്ഞാറേ സൈഡുള്ളവരും കിഴക്കേ സൈഡുള്ളവരും, അത് ആ റോഡ് ആ റോഡ് പോണത് കെ- കെ- പടിഞ്ഞാറേ സൈഡുള്ളവര് കടപ്രദേശത്ത് താമസിക്കുന്നവരും കിഴക്കേ സൈഡുള്ളവര് കിഴക്കേ സൈഡ് താമസിക്കുന്നവരും. അങ്ങനെയുള്ള ഇതിൽ സാധാരണ ബാങ്കുകളിലൊന്നും ലോൺ അവർ അപ്ലൈ ഇപ്പൊ കൊടുക്കണില്ല. മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ അവർ പല ഇതുണ്ട്, ഞങ്ങൾ പടിഞ്ഞാറ് വശത്ത് ആർക്കും, അതായത് ആല ഫോർട്ട് കൊച്ചി മുതൽ ആലപ്പുഴ വരെ ആർക്കും ഞങ്ങൾ ലോൺ കൊടുക്കണില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളുടെ തൊട്ടപ്പുറത്ത് പ്രോപ്പർട്ടി ഒരെണ്ണം വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഓ, സുന്ദരം ഫിനാൻസിന്റെ ഒരു ഏഹ്, ഏഹ്, ജപ്തി നടപടിയായ ഒരു പ്രോപ്പർട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എടുക്കാൻ, അത് നിസാര വിലക്ക് രണ്ട് ഒന്നര സെന്റ് അങ്ങാണ്ടേ ഉള്ളൂ. അപ്പൊ നിസാര വിലക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഞാനത് നമ്മുടെ പ്രോപ്പർട്ടി വെച്ചിട്ട് ലോൺ കിട്ടാൻ വേണ്ടി ഞാൻ കുറെ ഞാൻ നോ- അന്വേഷിച്ച് നടക്കുന്ന സമയത്താണ് ആ- ആധാർ പുതുക്കാൻ വേണ്ടി ഞാൻ ഒരു ഒരു സ്ഥലത്ത് പോയി. അപ്പൊ അതിന്റെ തൊട്ടടുത്ത് ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്തു കൊടുക്കുന്ന ഒരു ഏജന്റിനെ ഏഹ് പരിചയപ്പെട്ടു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, "ഉം, നമുക്ക് നോ ശ്രമിക്കാൻ വേണ്ടി ലോണൊക്കെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി തരാം, പ്രൈവറ്റ് ബാങ്കുകളിൽ നമുക്ക് ലോൺ റെഡിയാക്കി തരാം, ഞാൻ ബാങ്കിന്റെ ഏജന്റ് തന്നെയാണ്, നമുക്ക് ലോൺ റെഡിയാക്കി തരാം, പേപ്പറൊക്കെ കൊണ്ടുവരാൻ പറ്റും. ഞാൻ എൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് പേപ്പറെല്ലാം ഫോട്ടോസ്റ്റാറ്റ് എല്ലാം എടുത്തു കൊടുത്തു. പുള്ളി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആഹ് അയ്യായിരം രൂപ ആദ്യം ആഹ് കൊടുത്തു. നമ്മൾ പ്രോസസ്സിംഗ് വർക്ക് എന്നും പറഞ്ഞാൽ അയ്യായിരം രൂപ മേടിച്ചു. അത് കഴിഞ്ഞിട്ടൊരു ആഹ് ആ ഓരോ പേപ്പർ ശരിയാക്കണം, ഉദ്യമാധാറോ അങ്ങനെയൊക്കെ കുറെ പേപ്പറുകൾ ഉണ്ടായിരുന്നു. അതെല്ലാം ശരിയാക്കാൻ എൻ്റെ കയ്യിൽ നിന്ന് പത്തറുപതിനായിരം രൂപയോളം മേടിച്ചിട്ട് അയാൾ ലോൺ റെഡിയാക്കി തന്നു. ലോൺ റെഡിയാക്കി തന്ന നവംബർ. അപ്പൊ എൻ്റെ എസ് ബി ഐയിൽ ഞാൻ ചെക്ക് ലീഫ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് ആ- ആ കാരണം കൊണ്ട് തന്നെ ഏഹ് ഞാൻ ചെക്ക് ലീഫിനെ അപേക്ഷിച്ചപ്പോൾ നമ്മൾ ഗ്യാരണ്ടി ചെക്ക് കൊടുക്കണം. നമ്മൾ ഏത് ലോൺ എടുക്കുക, ഇ എം ഐ ലോൺ എടുക്കണമെങ്കിൽ ഗ്യാരണ്ടി ചെക്ക് കൊടുക്കണം. അപ്പോൾ ഗ്യാരണ്ടി ചെക്ക് ചെക്ക് ഇല്ലാത്തതുകൊണ്ട് ആ, അപേക്ഷിച്ചപ്പോൾ പറഞ്ഞു രണ്ട് മൂന്നാഴ്ച പിടിക്കും എന്ന് പറഞ്ഞു. രണ്ടാഴ്ച എങ്ങനെ പോയാലും പിടിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വേറൊരു പ്രൈവറ്റ് ബാങ്കിൽ നിന്ന് ഞാൻ ആ ഇത് അക്കൗണ്ട് എടുക്കാൻ ശ്രമിച്ചിട്ട് ഏഹ്, എ ടി എം മറ്റേ ഇതും കിട്ടി ചെക്കും കൊണ്ട് ഇങ്ങോട്ട് പറഞ്ഞു ഇത് അത് പറ്റില്ല, നാഷണലൈസ്ഡ് ബാങ്കിന്റെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അവർ നിർബന്ധം പിടിച്ചപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്തു. അങ്ങനെ നവംബർ ഇതിന് നവംബർ ആദ്യത്തെ ആഴ്ചയിൽ ഞാൻ ചെക്ക് കൊണ്ടുവന്ന് ഒപ്പിട്ട് ചെക്ക് കൊണ്ടുവന്ന് ഏജന്റിനെ ഏൽപ്പിച്ചു. ഏജന്റിനെ ഏൽപ്പിച്ചതിന് ശേഷം ഏഴ് ചെക്ക് ഏജന്റിനെ ഏൽപ്പിച്ചു. ലോൺ പാസ്സായി. എനിക്ക് ഡി ഡി വന്നു. ഡി ഡി എൻ്റെ അടുത്ത് അവിടെ ചെന്നിട്ട് ഒപ്പിട്ട് മേടിക്കാൻ പറഞ്ഞു. ഞാൻ ബാങ്കിൽ ചെന്ന് ഒപ്പിട്ട് മേടിച്ചു. ഒപ്പിട്ട് മേടിച്ചതിന് ശേഷം ഞാൻ ഈ നേരെ കിഴക്ക് വശത്തെ പ്രോപ്പർട്ടിക്ക് അന്ന് തന്നെ പോയി. നമ്മൾ നാല് ഗഡുക്കളായിട്ടാണ് അവിടെ പൈസ അടക്കുന്നത്. ആദ്യ ഗഡു അടക്കാൻ പറഞ്ഞു. ആദ്യ ഗഡു അടച്ചിട്ട് രണ്ട് മൂന്ന് മാസ കാലാവധി അവർ തന്നു. അവർ എഗ്രിമെന്റ് എഴുതി തന്നു. ഞാൻ പിന്നെ ആ പൈസ അവിടെ കിടക്കട്ടെ, നമ്മുടെ അക്കൗണ്ടിൽ ഇരിക്കണല്ലേ, ഇത് തീർത്തിട്ടോണം, കുറെ കടങ്ങളുള്ളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത് ഇന്ന് തീർത്ത് നമുക്ക് എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി എടുക്ക എടുത്തിട്ടോ അല്ലെങ്കിൽ ബാക്കി പൈസ കടങ്ങളൊക്കെ തീർക്കും. കടത്തിന്റെ ബഹളമാണ്, അത് വേറെ ഒരു വിഷയം. സാധാരണക്കാരെല്ലാവരും ലോൺ എടുക്കണമെന്നും കടങ്ങൾ വീട്ടാനും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മകളുടെ കല്യാണം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി മക്കളുടെ കല്യാണം അല്ലെങ്കിൽ പ്രോപ്പർട്ടി വീടൊന്ന് വെക്കാൻ, പുതിയ വീട് വെക്കാൻ, അങ്ങനെയൊക്കെ ആയിരിക്കും ലോൺ എടുക്കുന്നത്. ആ അങ്ങനെ പറഞ്ഞു വന്നപ്പോൾ നമ്മുടെ ഡി ഡി എൻ്റെ അക്കൗണ്ട് വന്നു. ഞാൻ ആദ്യത്തെ ഇത് എനിക്ക് അക്കൗണ്ട് വന്ന ഇതിനെ ഞാൻ മറ്റവർക്ക് ഒരു ഡി ഡി കൊടുത്തു, പ്രോപ്പർട്ടി മേടിക്കാനുള്ള ഒരു ഗഡു കൊടുത്തു. ബാക്കി പൈസ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ എൻ്റെ വർക്കിനായി പോയി. പിന്നെ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ ഒരു കുറച്ച് പൈസ കുറവ് വന്നു. ഒരു മൂന്നര നാല് ലക്ഷത്തോളം രൂപ കുറവ് വന്നു. ഞാൻ നേരെ എസ് ബി ഐയിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, സാറേ സാറിൻ്റെ അക്കൗണ്ട് ചെക്കിൽ പൈസ എടുത്തിട്ടുണ്ട്, സാറ് ഒപ്പിട്ട് കൊടുത്ത ഒരു ചെക്കിൽ പൈസ എടുത്തിട്ടുണ്ട്, കുര്യൻ എന്നാണ് പേരെന്ന് പറഞ്ഞു. ഈ ഏജന്റിന്റെ പേര് കുര്യൻ എന്നാണ്. രണ്ട് ചെക്ക് അയാൾ മാറി എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, സാറേ ഇവിടുന്ന് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ശരിയാണ്, അവർ വിളിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ചെക്കിൽ എന്തോ ഒപ്പിൽ എന്തോ ചെറിയ ചെറിയ ഇതുണ്ട്, സാറ് വന്നൊന്ന് ശരിയാക്കണമെന്ന് അന്ന് പറഞ്ഞായിരുന്നു. അല്ലാതെ പൈസ കൊടുക്കുമോ അങ്ങനെയൊന്നും പറഞ്ഞില്ല. അത് ഇടയ്ക്ക് ഒരു ദിവസം വിളിച്ചതാണ്. ഞാൻ ആ വർക്കിനിടയിൽ അത് വിട്ടും പോയി. ഞാൻ നേരെ ഓഫീസിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എൻ്റെ പൊന്നു ബിനോയ്, ബിനോയ്ക്ക് ഒരു മാസം ഡിസംബറിലല്ലേ നമുക്ക് അവിടെ രണ്ടാമത്തെ ഗഡുവിൽ രണ്ട് മൂന്ന് ഗഡു കൊടുക്കാനുള്ളത്. എൻ്റെ എൻ്റെ ഒരു വേണ്ടപ്പെട്ട ഒരാൾക്ക്, ഭർത്താവ് മരിച്ച ഒരാളുടെ വീട് വീട് സ്ഥലം ജപ്തി നടപടികളിലേക്ക് വന്നിരിക്കണം. അവർക്ക് ലോൺ പാസ്സായി റെഡി ആയിട്ടില്ല. അവരുടെ അവരുടെ ആധാരമൊന്നും പറഞ്ഞ അയാൾ തന്നിട്ട് പറഞ്ഞു, ബിനോയ് ഇത് പിടിക്കും, ഞാൻ എങ്ങനെ ഇതാക്കിയാലും ഞാനത് ഒരു ഡിസംബറിൽ തരാം, ബിനോയ് പേടിക്കൊന്നും വേണ്ട, ഞാൻ കൃത്യമായിട്ട് ആ പൈസ തരാം, ബിനോയ് എനിക്കറിയാം ബിനോയ് അങ്ങനെയാണ് എടുത്തത്. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് പൈസ കൊണ്ടുപോയാലല്ല, ചേട്ടൻ ഇത് എടുക്കുമ്പോൾ ചോദിക്കണോ, എൻ്റെ അടുത്ത് ചോദിക്കണോ? ഒരു നമ്മുടെ അക്കൗണ്ടിൽ കിടക്കണ പൈസ ഇതെടുക്കുമ്പോൾ അത് അഞ്ച് ചെക്ക് ലീഫാണ് അവിടെ ചോദിച്ചേക്കണ. അഞ്ച് ചെക്ക് ലീഫ് അവിടെ കൊടുത്തിട്ടുള്ളൂ, രണ്ട് ചെക്ക് ലീഫ് അയാൾ മാറ്റിയെടുത്തു. ബിനോയ് അങ്ങനെ പറയരുത്, ഞാൻ നമുക്ക് ഞാൻ എങ്ങനെയായാലും ഒരു മാസം ശരി. ഞാൻ പറഞ്ഞു ചേട്ടാ ശരി ഓക്കെ.
ആ അവർ അയാൾ ചേട്ടൻ പറഞ്ഞു, പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഡിസംബറിൽ ഒരു ഒരു ഇ എം ഐ ഞാൻ അടച്ചേക്കാം, ബാങ്കിൽ എന്തായാലും പൈസ കിട്ടി ഇതാക്കത്തില്ല, ഒരു ഇ എം ഐയും ബാക്കി പൈസയും തന്നേക്കാന്ന് പറഞ്ഞു. ഡിസംബറായി. ഡിസംബറിൽ വീണ്ടും ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അയാൾ ഇ എം ഐ അയച്ചിട്ട് പറഞ്ഞു, ബിനു ഒരു മാസം കൂടി എന്ന് പറഞ്ഞു. മൂന്ന് മാസം കാലാവധിയില്ലേ നിങ്ങൾ ആ പ്രോപ്പർട്ടി എടുക്കാനായിട്ട്, അവരുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞിട്ട് ഒരു മാസം അവർ അവർക്ക് ലോൺ പാസ്സായിട്ടില്ല എന്ന് പറഞ്ഞു. ശരി, ഞാനൊരു ഇ എം ഐ മേടിച്ച് ഇ എം എൻ്റെ ഒരു ഇ എം ഐ അടച്ചു. അതായത് കിട്ടാത്ത പൈസക്ക് ഞാനൊരു ഇ എം ഐ അടച്ചു. അത് ഇയാൾ തന്നിട്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയും. അപ്പൊ ഇ എം ഐ അടച്ചു. പിറ്റേ ജനുവരി ഡിസംബർ കഴിഞ്ഞ് ജനുവരി ആയപ്പോഴും അയാൾ പറഞ്ഞു, ബിനോയ് ഈ മാസം ലാസ്റ്റോട് കൂടി കിട്ടും, ബിനോയ്ക്ക് ഞാൻ രണ്ട് ചെക്ക് തരാം, രണ്ട് ചെക്ക് തരാം, ആ ചെക്ക് ഞാൻ പറയുമ്പോൾ മാറ്റിയെടുത്തോളൂ, ആ ഈ മാസം ഇ എം ഐയും കൂടി ഞാൻ അടച്ചേക്കാന്ന് പറഞ്ഞു. ജനുവരിയിലെ ഇ എം ഐയും കൂടി തന്നു. അങ്ങനെ രണ്ട് ഇ എം ഐ അയാൾ തന്നു. അയാൾ ഒരു രണ്ട് ചെക്ക് തന്നു. രണ്ട് ചെക്കിൽ അയാൾ റേറ്റ് ഇട്ട്, അതായത് മൂന്ന് ലക്ഷവും അമ്പത്തയ്യായിരം രൂപ, ബാക്കി പൈസ ഞാൻ ക്യാഷ് ആയിട്ട് തരാം എന്ന് പറഞ്ഞു. ആ ശരി, മൂന്ന് ലക്ഷവും അമ്പത്തയ്യായിരം രൂപയുടെ അങ്ങനെ രണ്ട് ചെക്കായിട്ട് അയാൾ അയാൾ തന്നെ എഴുതി തന്നിട്ട് പറഞ്ഞു, ബാക്കി ഞാൻ ക്യാഷ് ആയിട്ട് തരാം എന്ന് പറഞ്ഞു. ഈ മാസം തന്നെ തന്നേക്കാം, നമുക്ക് ഫെബ്രുവരി ആദ്യം വരെ ഉണ്ടല്ലോ, അതായത് നവംബർ നവംബർ മുതൽ മൂന്ന് മാസത്തേക്കാണെങ്കിൽ നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, ഫെബ്രുവരി ആദ്യമല്ലേ, നമുക്ക് ഈ മാസം തന്നെ അത് ക്ലോസ് ചെയ്യാന്ന് പറഞ്ഞു. ഈ മാസം തന്നെ ഒരു ഇരുപതാം തീയതി കഴിഞ്ഞിട്ട് ബിനോയ് ചെക്ക് ഇത് ചെയ്തു എന്ന് പറഞ്ഞു. ഞാൻ നേരെ കൊണ്ടുപോയി ജനുവരി ലാസ്റ്റോട് കൂടി ചെക്ക് കൊണ്ട് കൊടുത്തു. അത് ബൗൺസ് ആയി. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, പിന്നെ ഇതുവരെ ഒന്നും കാശായിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഈ പ്രോപ്പർട്ടി മേടിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇത് കാത്തുനിന്ന് വെച്ചത്. ആ ബിനോയ് നമുക്ക് എന്ത് ബിനോയ്ക്ക് എന്ത് നഷ്ടം വന്നാലും ഞാൻ സഹിച്ചു തരാം. ഇതൊക്കെ കോൾ റെക്കോർഡിങ്ങിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, വാട്സപ്പിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇയാൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നേരെ സ്റ്റേഷനിലേക്ക് പോയി. സ്റ്റേഷനിലേക്ക് പോയപ്പോ പോലീസുകാരെ വിളിച്ച് പോലീസുകാരുടെ അടുത്ത് ഇയാൾ പറഞ്ഞു, സാറേ ഇങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ് ഒരു ഒരു മാസത്തിനുള്ളിൽ ഞാൻ കൊടുത്തേക്കാം എന്ന് പോലീസുകാർ പറഞ്ഞു. അപ്പൊ പോലീസുകാർ പറഞ്ഞു, ആള് ശരിയല്ല. ഞാൻ പറഞ്ഞു, സാറേ ഈ ബാങ്കിന്റെ ഇതാണ് ഏജന്റാണ് അയാള് എന്ന് പറഞ്ഞു. എടോ ബാങ്കിന്റെ ഏജന്റ് ആണെങ്കിൽ പോലും ചെക്ക് ഇങ്ങനെ മാറ്റിയെടുക്കാൻ പാടില്ലാത്തല്ല, പിന്നെ ഒരു കാര്യം ആ ചെക്കിന്റെ ഇത് ബൗൺസ് ചെയ്തില്ലേ, അതൊരു കോഡ് വക്കീലിനായിട്ട് കാണിക്കുന്നു പറഞ്ഞു. അത് മാത്രമല്ല പോലീസുകാർക്ക് ഇപ്പൊ ഇതൊരു ഒരു കാര്യം കൂടി നിങ്ങൾ സാധാരണ ജനങ്ങൾക്കും മിക്ക ജനങ്ങൾക്കും അറിയത്തില്ല. പണ്ടൊക്കെ ഒരു ചെക്ക് ബൗൺസ് ആയി കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ചെക്ക് ബൗൺസ് ആയതിന്റെ പൈസ എത്രയാണോ എഴുതി എമൗണ്ട്, ആ എമൗണ്ട് പോലീസ് സ്റ്റേഷനിൽ കെട്ടി വെക്കാതെ അയാളെ ജാമ്യത്തിൽ വിടാൻ ഒരു വകുപ്പുമില്ല. അങ്ങനെയുണ്ട്. അപ്പൊ പോലീസുകാർ പറഞ്ഞു ഇപ്പൊ അതിന് ആ വകുപ്പില്ലായിരുന്നു. ഇപ്പൊ സുപ്രീം കോടതി ഇടപെട്ട് സാമ്പത്തിക ഇടപാട് കേസിൽ പോലീസിനെ ഒഴിവാക്കി, നേരെ കോടതി വഴിയാണ്. ഇപ്പൊ ജനുവരിയിൽ അത് കേസായി. ഈ പിന്നെയുള്ള ജനുവരി മുതൽ ഫെബ്രുവരി മുതൽ ഞാൻ ഇ എം ഐ അടച്ചുകൊണ്ടിരിക്കുക. പതിനയ്യായിരം രൂപ ഇ എം ഐ വരണം. പതിനയ്യായിരം രൂപ ഇ എം ഐയിൽ വരും. നമ്മുടെ കയ്യിൽ ലോ ആദ്യം വക്കീൽ ഫീസ് കൊടുക്കും. ഓരോ പ്രാവശ്യം ആദ്യം വക്കീൽ നോട്ടീസ് അയച്ച് അയാൾ കൈപ്പറ്റി. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം കോടതി വഴി സമൻസ് അയച്ചു. ആദ്യത്തെ സമൻസ് അയാൾ ഏറ്റ എടുത്തില്ല, രണ്ടാമത്തെ സമൻസ് ഏറ്റെടുത്തില്ല. അഞ്ച് സമൻസ്, നാല് സമൻസും ഈ രണ്ട് മാസം ഈ രണ്ട് മാസം, അഞ്ചാമത്തെ സമൻസ് ഒരു മാസത്തിനകത്ത്. അഞ്ച് സമൻസ് എടുക്കാതെ കോടതിയിൽ അയാൾ വന്നില്ല. സമൻസ് കിട്ടിയിട്ടും കിട്ടിയില്ല എന്നുള്ള രീതിയിൽ എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നു. ഇതിനിടയിൽ ഞാൻ ഒരു പന്ത്രണ്ടോളം പ്രാവശ്യം സ്റ്റേഷനിൽ പോയി പറയും. അപ്പൊ ഇയാൾ വിളിച്ചു വരുത്തും. അവർക്ക് ഓരോ പ്രാവശ്യം ഇ എം ഐ അടക്കാൻ വേണ്ടി പതിനയ്യായിരം രൂപ ഒരു സാധാരണക്കാരൻ ജോലി എടുക്കുന്ന പൈസ കിട്ടാത്ത ഇ എം ഐക്ക് അടച്ചുകൊണ്ടിരിക്കണേണ്. നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അപ്പൊ ഇ എം ഐക്ക് ഇ എം ഐക്കാർ വരും, കടക്കാർ വരും, വീട്ടിൽ കിടന്ന് ബഹളം ഉണ്ടാക്കും. അപ്പൊ സ്റ്റേഷനിൽ പോകും. അവർ നമ്മുടെ കരച്ചിലില്ലേ നമ്മുടെ ബുദ്ധിമുട്ട് അവർക്ക് കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് തന്നെ അവർ വിളിച്ചു വരുത്തും. പന്ത്രണ്ടോളം പ്രാവശ്യം അവർ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തും. പന്ത്രണ്ട് പ്രാവശ്യം ഇയാൾ ഓരോ ഡേറ്റ് പറഞ്ഞ് വാക്ക് പറഞ്ഞ് മാറ്റി. വക്കീല് വഴി മൂന്ന് പ്രാവശ്യം, മൂന്നല്ല രണ്ട് പ്രാവശ്യം ഓരോ ഡേറ്റ് പറഞ്ഞ് ഇന്ന് തരാം നാളെ തരാന്നും പറഞ്ഞിട്ട് അത് മാറ്റി. അപ്പൊ അങ്ങനെ പോയി. ഞാൻ ഓരോ മാസം അവിടെ നിന്ന് മേടിച്ച് ഇവിടെ മേടിച്ച് കട മേടിച്ചും കടം മേടിച്ചും ബാക്കികൾ മേടിച്ചും ഇ എം ഐ എടുത്ത് മൊബൈൽ എടുത്തിട്ട് അത് മറച്ചു വിട്ടിട്ട് ഞാൻ ഇ എം ഐ അടച്ചു. കാരണം ഒരു ബൗൺസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ അഞ്ച് നാലാം തീയതി അങ്ങോട്ടാണ് ഒരു ഒരു ഇത് നാലാം തീയതി ബൗൺസ് ആയി കഴിഞ്ഞാൽ പത്തായിരം രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപ പിന്നെ ബൗൺസിങ് ചാർജ് അങ്ങനെ ഇതൊക്കെ വരും. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഫെബ്രുവരി കഴിഞ്ഞപ്പോ വക്കീൽ പറഞ്ഞതനുസരിച്ച് നമ്മുടെ കൂട്ടുകാരന്മാരെല്ലാവരും പറഞ്ഞതനുസരിച്ച് എൻ്റെ അക്കൗണ്ട് ഞാൻ ബ്ലോക്ക് ചെയ്യിച്ചു. കാരണം അതിനി പൈസ ആരെടുത്ത് അതിൻ്റെ അകത്ത് കണക്ക് കാണിക്കാൻ വേണ്ടി തന്നെ, ഇപ്പൊ കോടതിയിൽ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ കണക്ക് കാണിക്കാൻ വേണ്ടി തന്നെ അതങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെച്ചു. അതനി അതിൻ്റെ അകത്തുനിന്ന് അപ്പൊ ബൗൺസിങ് ചാർജ് ഇതെല്ലാം വരും. അപ്പൊ നമ്മൾ പണിയെടുക്കണ പൈസ മൊത്തം ഇ എം ഐ അടച്ചു പോവുക. രണ്ട് മൂന്ന് ഇ എം ഐ ആണ് അടച്ചു പോണത്. ഒരു വർഷം കഴിഞ്ഞ നവംബറിൽ ഒരു വർഷം ഇപ്പൊ ആറാമത്തെ ഇതിൽ അയാൾ വക്കീലുമായിട്ട് കോടതി വന്നിട്ട് സാവകാശം ചോദിച്ചു. ഇനി ഇവിടുത്തെ നിയമത്തിന്റെ ഒരു കാര്യം കൂടി പറയാം. ഇവിടുത്തെ തട്ടിപ്പുകാർ, ഇങ്ങനെയുള്ള തട്ടിപ്പുകാർക്ക് ഇപ്പൊ ഈ ഈ ഇദ്ദേഹത്തിന്റെ കാര്യം പറഞ്ഞ പോലെ ഇദ്ദേഹം ഒരു കോടതി പോയി കഴിഞ്ഞു എല്ലാവരും പറയും കോടതി കേസാക്കാൻ പാടില്ല, കോടതി. ഇന്ത്യൻ നിയമത്തിൽ കോടതി പോയി അടുത്ത കാലത്തൊന്നും നിങ്ങൾക്ക് നിങ്ങൾക്കെന്നല്ല സാധാരണക്കാർക്ക് ന്യായം ലഭിക്കില്ല. കാരണം അത്രയും വലിയ ഓട്ട്, അതായത് സാധാരണ സാധാരണക്കാരന്റെ സ്വത്തിനും ജീവനും വേണ്ടിയിട്ടാണ് നിയമങ്ങളും ഇതെന്നൊക്കെ പറഞ്ഞാൽ പോലും നമ്മളെ വെറുപ്പിച്ച് കൊന്നുകളയണ നിയമങ്ങളാണ്. ഇത്രയും വലിയ ഓട്ടം വെച്ചിട്ട് തട്ടിപ്പുകാർക്ക് ഇങ്ങനെ അവർക്ക് അവസരം കൊടുത്തോണ്ടിരിക്കുക. ഇതില് ഇതിനിടയിൽ ബാങ്കുകാർ ഒരു മര്യാദ ഇല്ലാതെ വീട്ടിൽ വന്ന് ഓരോ പ്രാവശ്യം മൂന്നും നാലും പ്രാവശ്യം വന്നതിന് അവർ ഒരു ട്രിപ്പ് വന്നതിന് ആയിരം രൂപയാണ് പെനാൽറ്റി എഴുതിയിരുന്നത്. ഒരു കോള് വന്നതിന് നൂറ് രൂപ പെനാൽറ്റി. അങ്ങനെയാണ് എന്റെ മെസ്സേജൊക്കെ കിടപ്പുണ്ട് വന്നത്. ഓരോ പ്രാവശ്യം അങ്ങനെ അവർ ഇതാക്കും. മൂന്ന് മുടക്കുണ്ട്. അതായത് ഒരു വർഷത്തിനിടയിൽ ഇപ്പൊ ഈ ഡിസംബർ വന്നപ്പോ തീരെ നിവൃത്തിയില്ലാതെ വന്നപ്പോ ഈ ഡിസംബർ വരെ വന്നപ്പോഴേക്കും മൂന്ന് മുടക്ക് വന്നിട്ടുണ്ട്. നമ്മൾ പറയും, ഞാൻ പറയും നിങ്ങൾ കേസാക്കി. ഇല്ല, വീട്ടിൽ വന്ന് പ്രായമുള്ളവരാണ്, മാരൊക്കെ ഉണ്ട്, ഒരു ഇതുമില്ല. വീട്ടിൽ വന്ന് അങ്ങ് ബഹളം ഉണ്ടാക്കലേ, അങ്ങനെ കേസ് നടന്നുകൊണ്ടിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഒരു ഇതിന് ഇങ്ങനെയുള്ള തട്ടിപ്പ്. ഇപ്പൊ ഞാൻ എന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ കിട്ടാത്ത പൈസക്ക് വേണ്ടിയിട്ട് ഒരു വർഷമായിട്ട് ഞാൻ ഇ എം ഐ അടച്ചുകൊണ്ടിരിക്കണം. ഇദ്ദേഹത്തിന്റെ കാര്യം അതാണ്. നാം കൈ ഇരുന്ന വെച്ചാൽ പൈസ കൊണ്ട് ബാങ്കിലിട്ടിട്ട് നിക്ഷേപിച്ച അയാളുടെ ആവശ്യത്തിന് വേണ്ടി ചോദിച്ചു കഴിഞ്ഞപ്പോ തട്ടിക്കളിക്കും, തട്ടിക്കളിച്ച് തട്ടിക്കളിച്ച് അയാളെ അയാളെ കൊല്ലു, അയാളെ അയാളെ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിൽ. ഇങ്ങനെയാണ് ഒരു നിയമത്തിന്റെ ഒരു ഇത്. നമ്മള് പണി ഈ ഒരു വർഷം പണിയെടുത്ത പൈസ മൊത്തം കയ്യിലില്ലെന്നേ. ഇ എം ഐ അടച്ചടച്ചടച്ചടച്ച് ഒരു വഴിക്ക് പോണത്. ഇത് ആരോട് ചെന്ന് പറ നിങ്ങൾ സാധാരണക്കാർ ഇപ്പൊ ഇതില് ഒരു രസകരം, നമുക്ക് വേണമെങ്കിൽ അയാൾ ഓഫീസിൽ ചെല്ലാം. ഞാൻ ഒരു പ്രാവശ്യം ഓഫീസിൽ ചെന്നപ്പോ അയാൾ ഞാൻ ഓഫീസിൽ ചെന്ന് ബഹളം ഉണ്ടാക്കുന്ന പറഞ്ഞാൽ അയാൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അപ്പൊ പോലീസുകാർ വിളിച്ചു പറഞ്ഞു, പിന്നെ അങ്ങനെ ചെയ്യാൻ പാടില്ല, അയാളെ വീട്ടിലോ പോലീസ് ഇതിലോ, അതായത് അയാൾ ചെയ്ത പ്രവൃത്തിക്ക് ഞാൻ ചെന്ന് ചോദിക്കാൻ പാടില്ല, അങ്ങനത്തെ പരിവമാണ് ഇവിടുത്തെ നിയമമാണത്. നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ. അയാളുടെ അയാൾക്കെതിരെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിയമപരമായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിയമത്തിൽ ഇത്രയും വലിയ ഓട്ടെ ഒരു വർഷമായിട്ട് അഞ്ച് പൈസ അടച്ചിട്ടില്ല. കോടതിയിൽ അഞ്ച് പ്രാവശ്യം സമൻസ്, കോടതിയിൽ അഞ്ച് പ്രാവശ്യത്തെ സമൻസ് വന്നിട്ട് ഒരു അയാൾ വരാതെ ആറാമത്തെ പ്രാവശ്യം സമൻസ് വന്നിട്ട് കാലാവധി ചോദിച്ചിട്ട് പിന്നെ ഏഴാമത്തെ പ്രാവശ്യം വന്നിട്ട് സമൻസ് മേടിച്ച് കോടതി വന്നിട്ട് മിണ്ടാതെ ഇതാക്കാതെ പോയി. രണ്ട് പ്രാവശ്യം, അതായത് ഒരു വർഷത്തിന് രണ്ട് പ്രാവശ്യം അയാൾക്ക് വക്കീൽ. നമ്മൾ ഓരോ പ്രാവശ്യവും ഓരോ പ്രാവശ്യവും കോടതിയിൽ കയറി ഇറങ്ങുമ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ വക്കീൽ ഫീസ് ആയിട്ട് പോകും. ഒരു ദിവസത്തെ വർക്കിംഗ് ഡേയ്സ്. ഞാൻ ഈ സാധാരണ ഇതിന് ഇയാൾ ഇപ്പൊ ഞാൻ പോകണ്ടാത്ത കാര്യം, പക്ഷെ ഞാൻ എല്ലാ പ്രാവശ്യവും വിളിക്കുമ്പോൾ കോടതി ഇനി ഞാൻ കാരണം കിട്ടാതിരിക്കണ്ട, ഞാൻ കാരണം കിട്ടാതിരിക്കണ്ട. ഒരാ അതാ പറഞ്ഞ ഒരു ഒരാളെ ഒരാ ഇയാളെ ആത്മഹത്യ ചെയ്ത് ഇപ്പൊ ഈ ഈ ഒരു ചേട്ടൻ സാബു ചേ ചേട്ടൻ എന്ന് പറഞ്ഞ പുള്ളി ആത്മഹത്യ, പുള്ളീനെ ബാങ്കുകാർ വന്ന് ഭീഷണിപ്പെടുത്തും. അതായത് പുള്ളി നിക്ഷേപിച്ച കാശാണ്. അതുപോലെ തന്നെ എനിക്ക് കിട്ടാത്ത കാശ് ഇത് ബാങ്കുകാർക്ക് അറിയാവുന്നതാ. ഞാൻ ആദ്യം തന്നെ കംപ്ലൈന്റ് കൊടുത്തപ്പോ ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഇവര് വീട്ടിൽ വന്നപ്പോ ഞാൻ പറഞ്ഞു, സാറേ നിങ്ങളുടെ ഇതുപോലെ ചെക്ക് ലീഫ് കൊടുത്തിട്ട് ഗ്യാരണ്ടി ചെക്ക് ലീഫ് കൊടുത്തിട്ട് ഇതാക്കിയതാണ്. ആ അന്നാ നമുക്ക് അവനെതിരെ ചീറ്റിങ്ങിനെതിരെ കേസ് കൊടുക്കാം, ഞാൻ ഇപ്പൊ തന്നെ വിളിക്കാന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞപ്പോ അവരുടെ അടുത്ത് ഒരു ഡേറ്റ് പറഞ്ഞു. അവരുടെ അടുത്ത് ഒരു ഡേറ്റ് പറഞ്ഞിട്ട് പറഞ്ഞ് ഈ ഡേറ്റിൽ ഞാൻ എന്തായാലും കുറച്ച് പൈസ കൊടുത്തേക്കാന്ന് പറഞ്ഞ് അവരുടെ അടുത്ത് ഡേറ്റ് പറഞ്ഞു.
ആ അവര് പറഞ്ഞു ബിനോയ് ഇന്ന ഡേറ്റ് തന്നില്ല നമുക്ക് ഇതാക്കാന്ന് പറഞ്ഞു. പിറ്റേ പ്രാവശ്യം വന്നപ്പോ അവര് പറയണേ, ഏയ് അത് നിങ്ങൾ തമ്മിലുള്ള ഇടപാടല്ലേ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന്. പറഞ്ഞാ ആയിക്കോട്ടെ, അല്ല ഇപ്പൊ നമ്മൾ എന്ത് പറയും, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ തമ്മിലുള്ള ഇടപാടല്ലേ ഇത്. ആരോട് പറയണം? അതായത് അവരുടെ ബാങ്കിലെ സ്റ്റാഫ് ഏജന്റ് ക്യാഷ് എടുത്ത് മുങ്ങിയിട്ട് ആ ഇ എം ഐ അടയ്ക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ കിടന്ന് ബഹളം ഉണ്ടാക്കിയതിന് നമ്മൾ ആരോടും കുറ്റം പറയാൻ പാടില്ല. അയാളുടെ വീട്ടിൽ ഇപ്പൊ ഈ ഏജന്റിന്റെ വീട്ടിൽ ചെല്ലാൻ പാടില്ല. അയാൾക്കാണെങ്കിൽ രണ്ട് മൂന്ന് സ്ഥലത്ത് പ്രോപ്പർട്ടി ഉണ്ട്, എറണാകുളം സിറ്റിയിൽ രണ്ട് മൂന്ന് സ്ഥലത്ത് പ്രോപ്പർട്ടി ഉണ്ട്, ഫ്ലാറ്റ് ഉണ്ട്, വാഹനമുണ്ട്, കാറുണ്ട് അയാൾക്ക്. നമ്മൾ ഇവിടെ ആകെ പത്തിരുപത്തയ്യായിരം രൂപ ഇരുപത്തേഴായിരം രൂപ ഒരു ദിവസം ആയിരം രൂപ കഷ്ടപ്പെട്ട് പണിയെടുത്തുണ്ടാക്കണതിൽ ഈ പതിനയ്യായിരം രൂപ ഒരു മാസം ഇ എം ഐ ആയിട്ട് അടച്ചു പോണേണ്. ആരോട് സമാധാനം പറയും? ഇത് കോടതിക്ക് ഇത് ഒരു നിയമത്തിന്റെ കാര്യം, നമ്മൾ നിയമവശത്തോടെ പോയി കഴിഞ്ഞാൽ ഒരു ഇതാവൂല. ഇപ്പൊ ഇത് ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഇപ്പൊ പോലീസായി കേസായി, ഇപ്പൊ ഒരാളെ ഒരാളെ കൊന്നെടുത്തു കഴിഞ്ഞപ്പോൾ ഭയങ്കര ആൾക്കാരായി, മീഡിയയായി, ഒരുപാട് ചാനലുകാരായി. എന്നാൽ നമ്മളെ പോലെയുള്ള സാധാരണക്കാർ ഇപ്പൊ ബാങ്ക്, ഇപ്പൊ ഞാൻ ഒരു ഒരു ഉദാഹരണം പറയാം. നമ്മളിപ്പോ ഒരു നിക്ഷേപത്തിന് ഇപ്പൊ ഇത് ഇതേപോലെ ഒരു നിക്ഷേപകന്റെ ബാങ്ക്, സാധാരണ ബാങ്ക് അല്ലെങ്കിൽ പ്രൈവറ്റ് ബാങ്കിൽ നിക്ഷേപിക്കാൻ വേണ്ടി ഒരാൾ ഏജന്റ് വരുന്നു. ഞാൻ സിമ്പിൾ കാര്യം പറയാം. ബാങ്കിലെ ഏജന്റ് അയാൾ ഓരോ മാസം ഇവര് പൈസ കൊടുത്തോണ്ടിരിക്കുന്നു. ഈ ഏജന്റ് മേടിച്ചിട്ട് ആ പൈസ ആയിട്ട് മുങ്ങുന്നു എന്ന് വിചാരിക്കുക. ബാങ്കുകാർ പറയണ കാര്യം എന്താണെന്ന് അറിയാവോ? ഏയ് ഞങ്ങൾക്ക് ഇവിടെ പൈസ കിട്ടിയിട്ടില്ല, നിങ്ങൾ പൈസ കൊടുത്ത ആരാണോ അവർക്കെതിരെ കേസ് കൊടുക്കുക എന്ന് പറയാം. ഇവര് പൈസ ചോദിക്കാൻ വേണ്ടി വരുമ്പോഴായിരിക്കും ചിലപ്പോ അങ്ങനെ പറയണത്. അതൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങളുടെ കാര്യം. അതായത് ബാങ്ക് ബാങ്കിനൊരു ഉത്തരവാദിത്വം ഇല്ല എന്നുള്ള കാര്യം. അത് ഏത് വകയിലാണ് ഉത്തരവാദിത്വം ഇല്ലാത്തവണ്? അവരെ സ്റ്റാഫ് അവര് ലോൺ റെഡിയാക്കി കൊടുക്കുന്നത്. ഇപ്പൊ ഇനി ഇതിന്റെ കാര്യം വേറെ. ഇപ്പോഴും ആ അയാള് ഓഫീസും തുറന്നു വെച്ചിട്ട് നാട്ടുകാർക്ക് മൊത്തം ബാങ്ക് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അയാൾക്ക് ചെക്ക് കേസ് വന്നു കഴിഞ്ഞാൽ അയാൾക്കൊന്നും നോക്കാനില്ല. ഇതുപോലെ ഇട്ട് വട്ട് കളിപ്പിക്കാം, എപ്പോഴെങ്കിലും കൊടുത്താൽ മതി. അതാ പറഞ്ഞു, ഇതുപോലത്തെ ഒരു വലിയ തുള എടുത്ത് നിയമത്തിൽ വെച്ചിട്ടുണ്ടല്ലോ. നിയമത്തിൽ ഇത്രയും വലിയൊരു തുള വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ ഇദ്ദേഹത്തിന്റെ കാര്യം തന്നെ പറഞ്ഞ, ഇയാള് ഒന്നര വർഷം അയാൾ അയാൾ ക്ഷമിച്ച് നിന്നിട്ട് അയാൾക്ക് നക്കാപ്പിച്ച് നക്കാപ്പിച്ച് കൊടുത്തിട്ട് അയാൾക്ക് തീരെ പറ്റാതെ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ചികിത്സക്ക് പണം കിട്ടാതെ അവസ്ഥ വന്നപ്പോഴാണ് അദ്ദേഹം ആ ബാങ്കിന് മുന്നിൽ ആത്മഹത്യ ചെയ്യുന്നത്. ഇതുപോലെ എന്നെ എന്നെ എന്റെ അവസ്ഥയും ഇതുപോലെയൊക്കെ തന്നെ. ഈ ഒരു അവസ്ഥയിൽ ഞാൻ ആത്മഹത്യ ചെയ്താലേ മാത്രമേ ഇത് പൈസ കിട്ടാനുള്ള വഴി ഉണ്ടാക്കത്തുള്ളൂ. അല്ല, ഒരു മര്യാദ മര്യാദ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ ബാങ്കിന് ഗുണമാണ്. ഞാൻ എനിക്ക് ബാങ്കിൽ ഇൻഷുറൻസ് ഉണ്ട്, ബാങ്കിന് കിട്ടാനുള്ള പൈസ കിട്ടും. പോയപ്പോ ആർക്ക് പോയി? അല്ല, ആർക്ക് പോയി? അയാള് പിടിച്ച് ജയിലിടും, അയാൾ കുറച്ച് കഴിയുമ്പോൾ പുറത്തേക്ക് വരും, വീണ്ടും ഇയാൾ ഈ ബിസിനസ് തുടങ്ങും.
ഇതിപ്പോ ഞാൻ ഇതിപ്പോ ഞാൻ ഇത്ര നാളും വീഡിയോ ഇട്ടിട്ടില്ല. ഇതിനു മുമ്പ് വീഡിയോ ഇടാൻ വേണ്ടി പോയപ്പോഴും അയാള് ഒരു പിന്നൊരു ലാസ്റ്റ് ലാസ്റ്റായിട്ട് ഒരു ഇതും കൂടി തന്നെ നമുക്ക് ഇതാക്കാന്ന് പറഞ്ഞു. ഒത്തീർപ്പ് നമുക്ക് മൂന്നാല് പ്രാവശ്യം ഞാൻ പറഞ്ഞ എങ്ങനെയാണെങ്കിലും തന്നോ. ഒരു ഒരു എനിക്കൊരു ഇ എം ഐ ഇവിടെ പത്തൊമ്പതിനായിരം രൂപ ഇത് കണ്ടോ നിങ്ങൾ, ഞാൻ കള്ളം പറയാം, ഇത് കണ്ടതേ ഇത്രയും നോട്ടീസാണ് വന്നേക്കുന്നത്, ഇത്രയും നോട്ടീസ് പത്തൊമ്പതിനായിരം രൂപ ഇ എം ഐ ബ്ലോക്ക് ഇതുണ്ട്, ഇ എം ഐ പെൻഡിങ് ഉണ്ട്. അതായത് മൂന്ന് മാസത്തെ ആണെങ്കിൽ പോലും അവരെ ഓരോ കുടിശ്ശികയുടെ പുറത്ത് പലിശയുടെ പുറത്ത് പലിശ പലിശയുടെ പുറത്ത് പലിശ കയറിയിട്ട് നോട്ടീസ് വന്നേക്കണേ. ഇത് ഇത് ഞാൻ ഈ ഇത് ഞാൻ ഇത് എവിടെ കാണിക്കാം, നിങ്ങളൊന്ന് പറഞ്ഞു. ഇനി ചെയ്യാവുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ബാങ്കിനെതിരെ കേസ് കൊടുക്കുക. എനിക്കറിയാം ബാങ്ക് ബാങ്ക് എന്റെ പേരിലാണ് ഡി ഡി തന്നേക്കണതെന്ന് എനിക്കറിയാം. പക്ഷേ ഇത് അവരുടെ ഏജന്റ് ഇതാക്കിയിട്ട് അവരുടെ ഏജന്റിന് അവര് ഭയങ്കര തമ്മിൽ ഭയങ്കര ബന്ധവും നമ്മളെന്തോ കടം മേടിച്ചിട്ട് കൊടുക്കാതെ നടക്കണം. കൈ പൈസ കിട്ടിയാലല്ലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അവര് ഒരു ഒരു എന്താ പറയണത് ടോർച്ചറിങ് എന്ന് പറഞ്ഞാൽ ഈ ഇദ്ദേഹത്തിന്റെ കാര്യം പറയില്ലേ, അദ്ദേഹം ഈ സാബു തോമസ് ചേട്ടന്റെ കാര്യം, സാബു ചേട്ടന്റെ കാര്യത്തില് ഫോൺ വിളികൾ കണ്ടിട്ടുണ്ടാവും. അതിന് രണ്ടു മൂന്നെണ്ണം വന്നിട്ടുണ്ട്. അത് പാർട്ടിക്കാരെ സഹകരണ ബാങ്കിലെ ആൾക്കാര് വന്ന് ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തും. എനിക്ക് വന്ന ഫോൺ കേൾക്കണം, മിക്കതും ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, മിക്കതും ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാളെ എന്തെങ്കിലും കട്ടാലത്ത് ഈ പറഞ്ഞ പോലെ ഇതുപോലെയൊക്കെ വന്നു കഴിഞ്ഞാണ്ടല്ലോ. ഞാനിത് ഇതിപ്പോ വീഡിയോ ആയിട്ട് പറയണതിന്റെ കാര്യം എന്താണെന്നറിയാമോ? നാളെ ഇതുപോലെ ഒരാൾ, ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ നാളെ ഇതുപോലെ ഒരാള് പെട്ടുപോകരുത്. നിങ്ങൾക്ക് ഇപ്പൊ ഇതുപോലെ ഏജന്റോ ഇല്ലെങ്കിൽ ഇതുപോലെ ഇതോ നിങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ ബാങ്കിൽ നേരിട്ട് ചെന്ന് കാര്യങ്ങൾ സംസാരിച്ചു കൊടുക്കുക. ഇല്ല നിങ്ങൾ ഇതുപോലെ പൈസ ചെക്ക് ഇതാക്കണ സമയത്ത്, അതായത് ഗ്യാരണ്ടി ചെക്കാണ് അയാൾ ബാങ്കിൽ ഇതുപോലെ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുക. എനിക്ക് അയാൾ അഥവാ എടുത്ത അപ്പൊ തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിഞ്ഞ ഉടനെ നിങ്ങളത് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കും. ഞാനത് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാൻ അയാൾ കയ്യോ കാലോ വിളിച്ചിട്ട് കരഞ്ഞു തന്നെ വിളിച്ചിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു ഇത് വിധവ ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയുടെ വീട് അവര് വീട്ടിൽ നിന്ന് പറക്കി വിടുന്നു പറഞ്ഞാൽ അദ്ദേഹം ഇതാക്കിയിട്ട് എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു ഞാൻ കൊടുത്തേനെന്നും പറഞ്ഞു. അയാളൊരു അയാൾ എന്നിട്ട് ആ ഇതിന്റെ ആധാരത്തിന്റെ ഒരു ആധാരം അല്ലത് ശരിക്കും പറഞ്ഞ അങ്ങനെ ഒരു സാധനം എന്നിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട, കാരണം ഞാൻ എൻ്റെ അമ്മച്ചി ഇപ്പോഴും ഒരു വീട്ടു ജോലിക്ക് പോകുന്നുണ്ട്, ഇപ്പോഴും ഒരു കണ്ടാലും വീട്ടിൽ ജോലി പാത്രം കഴുകാൻ ഇതിനൊക്കെ പോകണത്. അപ്പൊ നമുക്കറിയാം ഒരു രണ്ട് മക്കളാണ്, വീടില്ലാത്തവർക്ക് ഒരു വീട് പോയാലുള്ള അവസ്ഥയൊക്കെ നമുക്കറിയാം. അങ്ങനെയുള്ള എന്ത് പറയാനുള്ളത്. അപ്പൊ പറഞ്ഞു വന്നത് ഇതാണ്, ഇതുപോലെ തട്ടിപ്പുകൾ ഈ ബാങ്കുകൾ ബാങ്ക് മുഖാന്തരം നടക്കുന്നുണ്ട്. ഏജന്റ് വഴിയാണെങ്കിലും ശരി, ബാങ്ക് തന്നെ ഇതുപോലെ നിക്ഷേപത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പൊ മുത്തൂറ്റിന്റെ കുറെ നാൾക്ക് മുമ്പ് നിക്ഷേപം നടത്തിയിട്ട് അതിന്റെ കുറെ ആൾക്കാർ അവര് കേസിന് പോയി കഴിഞ്ഞാൽ അടുത്ത കാലത്തൊന്നും കിട്ടൂല. ഇവിടുത്തെ നിയമ സംവിധാനം അങ്ങനെയാണ്.
ഏറ്റവും മോശം നിയമമുള്ളത് ഇന്ത്യയിലാണെന്ന് ഞാൻ വേണമെങ്കിൽ പറയും. തട്ടിപ്പുകാരെ ഇപ്പൊ മറ്റേ ബാങ്കിൽ നിന്ന് തട്ടിപ്പെടുത്ത ആള് എങ്ങനെയാണ് പാസ്പോർട്ടുമായിട്ട് അയാൾ നാട് ചില ആൾക്കാർ നാട് വിടണം എങ്ങനെ? കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വലിച്ച് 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 ഇനിയിപ്പൊ ഞാൻ ചത്താ പോലും, ഞാനോ അയാളെ ചത്താ പോലും ഇങ്ങനെ കേസ് വലിച്ചുകൊണ്ടിരിക്കും. ഇത് കൊണ്ടുള്ള പ്രയോജനം എന്താണെന്നറിയാവോ വക്കീലന്മാർക്ക്? ഓരോ ഇപ്പൊ ഇപ്പൊ ഈ രണ്ടു പ്രാവശ്യമാണ് അയാൾ അയാൾ ഇത് ഏറ്റവും രസം രസകരമായ കാര്യം, ഞാൻ ഈ അഞ്ചെട്ട് ഏഴ് പ്രാവശ്യം കൊണ്ട് കോടതി പോയതിന് വക്കീൽ ഫീസ് കൊടുത്തിട്ടുണ്ട്. അയാൾ ആകെ രണ്ടു പ്രാവശ്യം കൊണ്ടിട്ടുണ്ട്. എത്ര വക്കീൽ ഫീസ് കൊടുത്താണ്? ആ രണ്ടു പ്രാവശ്യം വക്കീൽ ഫീസ് കൊടുത്തു, അത്രയല്ലേ ഉണ്ടാവുള്ളൂ. ആറാമത്തെ പ്രാവശ്യം ആൾ വന്നില്ലെങ്കിൽ അയാൾക്ക് എതിരെ വാറണ്ട് ആവേണ്ടിയിരുന്നു. അത് കൃത്യം മനസ്സിലാക്കി, അതായത് തട്ടിപ്പുകാരന് കൃത്യം മനസ്സിലാക്കി അഞ്ച് പ്രാവശ്യം വരാതെ ആറാമത്തെ പ്രാവശ്യം അയാൾ കൃത്യമായിട്ട് വന്നിട്ട് വക്കീൽ വന്നിട്ട് ഹാജരായി. അപ്പൊ തന്നെ നമ്മുടെ പിന്നെ ജഡ്ജിമാരെ ഞാൻ കുറ്റം പറയണല്ലോ, എക്കണോമിക് ഒഫൻസ് ആണ് കൊച്ചിയിൽ വരും, ഇത് നോക്കും, സമൻസ് അയക്കാനുള്ള ഡേറ്റ് ഇട്ടിട്ട് അടുത്ത ഡേറ്റ് ഇടും, ഒപ്പിടും, പോകും. പിന്നെ വീണ്ടും വരും, സമൻസ് ഇടും, ഒപ്പിടും. ഈ ഒപ്പിടൽ മാത്രമേ ഉള്ളൂ. ഈ ഒരു കൊല്ലമായിട്ട് ഈ ഒപ്പിടൽ മാത്രമേ കോടതിയിൽ നടന്നിട്ട് അന്ന് ഒന്ന് വാക്ക് ചോദിക്കണം, എന്താണ് കാര്യം, എങ്ങനെയാണ് കാര്യം. ഈ ചെക്ക് ബൗൺസ് ആയതിന് ചോദിക്കാനൊന്നുമില്ല. ഒരാള് കോടതിനെ വരെ, ഈ ജഡ്ജിക്ക് വരെ അഞ്ചു പ്രാവശ്യം ആര് ഒരു വർഷത്തിൽ ഈ രണ്ട് മാസം കൂടുമ്പോ കോടതിയുടെ മുമ്പിൽ ഞാൻ വന്ന് നിൽക്കുകയും, അതായത് എനിക്ക് കിട്ടാനുള്ള കാശിന് വേണ്ടി നിൽക്കുകയും അയാൾ വരാതിരിക്കുകയും സമൻസ് വരെ പുല്ല് പോലെ വലിച്ചെറിഞ്ഞിട്ടാണ് മൂന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം അയാൾ സമൻസ് കൈപ്പറ്റിയിട്ടുണ്ട്, രണ്ടു പ്രാവശ്യം കൊണ്ട് കൈപ്പറ്റിയിട്ടുണ്ട്. ലാസ്റ്റ് അയാൾക്കറിയാം അഞ്ചിൽ പഠിച്ച ആറാമത്തേൽ അയാൾ വന്ന് ഇതാക്കൂന്നറിയാം. അല്ല കോടതി ഉണ്ടല്ലോ, നിങ്ങൾ നിങ്ങൾക്ക് അറിയാ ഒരു നിയമ ഒരു നിയമത്തിന്റെ ഇത് എനിക്ക് എനിക്ക് അറിയാവുന്ന ഈ കേസിൽ പെടുമ്പോഴാണ് നമ്മൾ ഇദ്ദേഹം ഇത് ഈ ചേട്ടന്റെ കാര്യമാണെങ്കിൽ ശരി, ഈ ചേട്ടൻ കേസ് വഴി പോയാണെങ്കിൽ ഈ ചേട്ടനും ഇങ്ങനെയൊക്കെ തന്നെ വലിഞ്ഞു പോകേണ്ടി വരും. ഓരോ പ്രാവശ്യം അവധി പറഞ്ഞ ആൾക്കാർ വരാതെ ഇപ്പൊ ഇനി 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 ഇപ്പൊ ഈ ഒരു വർഷം ജനുവരിയിൽ അടുത്ത അടുത്ത കേസ് വെച്ചേക്കണേ. ജനുവരിയിൽ ഇപ്പൊ ഞാനും പോയത് പോയിട്ട് ആ കോടതി അയ്യോ ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ആ കേസ് പിന്നെ അടുത്ത ഡേറ്റിന്റെ അല്ലാതെ ചോദ്യം പറിച്ചിട്ടൊന്നുമില്ല, ഇങ്ങനെ അങ്ങ് വലിക്കും. അല്ല ഇങ്ങനെ ഇതിന് വേണ്ടിയിട്ടാണ് എനിക്ക് സത്യം പറഞ്ഞ അറിയാൻ മേലാത്തോട്ട് ഒരു നമ്മ ഇപ്പൊ നമുക്ക് അയാളെ വീട്ടിൽ ചെന്നിട്ട് നല്ല വേളം കൂടെ രണ്ടെണ്ണം പൊട്ടിച്ച് അയാളെ ഭിത്തിമേ അടിച്ച് നിരത്തി നമ്മൾ കഴിഞ്ഞാൽ വീട് കയറി അതിക്രമിച്ച ആ അറസ്റ്റിൽ എന്നും പറഞ്ഞ് പിറ്റേ പിറ്റേ ദിവസം പേപ്പർ വരും. ഈ ചേട്ടൻ തന്നെ ഈ ചേട്ടൻ തന്നെ ബാങ്കുകാരുടെ വീട്ടിൽ ചെന്നിട്ട് എനിക്ക് തന്നാ തരാനുള്ള പൈസ താടാന്നും പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഇദ്ദേഹം മരിച്ചുകൊണ്ട് ഇദ്ദേഹത്തിനെതിരെ ചാനലുകാർ സംശയി സംസാരിക്കുന്നത്. ഇതേ ഇത് അദ്ദേഹം അവിടെ ചെന്നിട്ട് ഒരു ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതേ ഫോട്ടോ എടുത്തിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് കൊടുത്തിട്ട് പറയും, പേപ്പറിൽ കൊടുത്തിട്ട് പറയും, ഇല്ലെങ്കിൽ ചാനലിൽ വന്നിട്ട് പറയും ബാങ്കുകാരെ അതിക്രമിച്ച പ്രതി പിടിയിൽ. ഇങ്ങനെ ഉണ്ടാവുള്ളൂ. ഇതാണ് ഇവിടുത്തെ നിയമത്തിന്റെ ഇത്. അപ്പൊ ഇത്രയും ഒന്ന് നിങ്ങളൊന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇപ്പൊ ഈ ബാങ്ക് നിക്ഷേപവും തട്ടിപ്പും അതിൻ്റെ അകത്ത് നടക്കുന്ന തട്ടിപ്പുകളും പല പല കാര്യങ്ങളും ഉണ്ട്. അതിൽ ഒരു തട്ടിപ്പിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒരു തട്ടിപ്പാണ് ഇപ്പൊ ഈ ചേട്ടന് കിട്ടിയേക്കുന്നത്. ഇനി ഇതിനകത്തുള്ള നടപടികൾ എന്തൊക്കെ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ ഉടും ബാങ്കിങ് ഉടമസ്ഥാനെതിരെ ഇത് പരാതി കൊടുക്കും, മുഖ്യമന്ത്രിക്കും ഡി ജി പി, പിന്നെ കളക്ടർക്ക്, അങ്ങനെ എല്ലാവർക്കും ഇപ്പൊ ഇതിന്റെ ഇത് വെച്ചിട്ട് ഈ ബാക്കിയുള്ള പേപ്പറെല്ലാം വെച്ചിട്ട് ഞാൻ പരാതി കൊടുക്കും. എന്തായാലും ഇദ്ദേഹത്തിനെ പോലെ അല്ലെങ്കിൽ തോറ്റു പിന്മാറുക അങ്ങനെ ഉള്ള ഇതൊന്നും അല്ല, അല്ലാതെ എന്നെ കൊണ്ട് മാക്സിമം ഇത് നാട്ടുകാരറിയണം. ഒരാളെ ഇനിയിപ്പോ ഞാൻ ഇത്ര നാൾ ഇതായിരുന്നു ഇദ്ദേഹത്തിന്റെ കാര്യം മറന്ന് ഇതാക്കിയപ്പോഴാണ് ഞാൻ വീണ്ടും വീഡിയോ ചെയ്യാൻ തന്നെ കാര്യം ഷോക്കിംഗ് ആയിപ്പോയി. പുള്ളി പുള്ളി നിക്ഷേപിച്ച പൈസ എടുക്കാൻ വേണ്ടി പോയിട്ട് അവരിട്ട് വട്ടുകളിപ്പിച്ച ടീമുകളാണ് ഈ ബാങ്ക് ബാങ്കിന്റെ ഇത്. അപ്പൊ പരാതി കൊടുക്കുകയും അദ്ദേഹത്തിന്റെ ഞാൻ രണ്ടു മൂന്ന് ചാനലിൽ സംസാരിക്ക സംസാരിച്ചിട്ട് ഈ ഇതിന്റെ കോപ്പിയൊക്കെ അവിടെ കൊടുക്കുകയും ബാങ്കിൽ സംസാരിച്ചിട്ട് ഇദ്ദേഹത്തിന് എല്ലാ ബാങ്ക് ബാങ്കുകളിലും ഞാൻ ഇദ്ദേഹത്തിന്റെ ഇത് കംപ്ലൈന്റ് ആയിട്ട് കൊടുക്കുകയും കൊടുക്കാൻ ശ്രമിക്കും. പിന്നെ വേറെന്താണ് പിന്നെ ചെയ്യാവുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ നോട്ടീസ് അയച്ച് ഞാൻ എറണാകുളം മൊത്തം ഞാൻ ഇദ്ദേഹത്തിനെതിരെ ഒട്ടി. ഇതിന്റെ ഫോട്ടോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ ഞാൻ ഫോ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് നോക്കിക്കോളൂ. അപ്പൊ അത് ഞാൻ ചെയ്യും. ഇതെല്ലാം ചെയ്തിട്ട് എന്തായാലും നാറാണക്കല്ലെടുത്ത് ഇപ്പം ഈ വക്കീൽ നോട്ടീസൊക്കെ വന്ന വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് ആ വഴിക്ക് നടക്കട്ടെ. ഞാൻ എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരു മാസത്തിനുള്ളിൽ കിട്ടും, രണ്ട് മാസത്തിനുള്ളിൽ കിട്ടും എന്നും പറഞ്ഞ് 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 ഇപ്പൊ ഒരു കൊല്ലത്തിന് മേലെ ഇതൊക്കെ ഇങ്ങനെ ഇരിക്കട്ടെ. എനിക്ക് വക്കീൽ നോട്ടീസ് വന്നു കഴിഞ്ഞാൽ ഞാനത് ഇ എം ഐ ബ്ലോക്ക് ചെയ്യാനുള്ള പരിപാടി ഞാൻ നോക്കും. കാരണം ഇവർക്കും കൊടുക്കണം, വക്കീൽ ഫീസും കൊടുക്കണം. എൻ്റെ ഇത് കണ്ടിന്യൂസ് ജോലി വീട്ടിൽ ഭക്ഷണം കഴിക്കാനായിട്ട് പൈസ ഇല്ലാത്ത അവസ്ഥയാണ്. അപ്പൊ ഇങ്ങനെ പോട്ടെ. ഇപ്പൊ എന്തായാലും ഇതൊന്നും നിങ്ങളുടെ അടുത്ത് പറയണമെന്നുണ്ടായിരുന്നു, അതിനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ ഇതിന്റെ നിയമവശങ്ങളും എല്ലാവരും പറയും ആ കോടതി വഴി വെക്കോ ഇപ്പൊ തന്നെ കിട്ടും എന്നൊക്കെ പറയും. ഒരു തേ ഒരു സാധനം നടക്കത്തില്ല. അപ്പൊ ശരി, അടുത്ത വീഡിയോയിലൂടെ കാണാം.